Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
വല്ലാത്ത മാറ്റം മഞ്ജു ദിലീപ് മകൾ മീനാക്ഷിയെ കണ്ടില്ലേ? ജയറാമിന്റെ മകൾ മാളവികയുടെ കല്യാണത്തിന് അതിസുന്ദരിയായി. കല്യാണപ്രായത്തിൽ തന്നെയാണ് ദിലീപ് മഞ്ജു മകൾ മീനാക്ഷിയും. അതുകൊണ്ട് തന്നെ നല്ല ചന്തത്തിലൊരുങ്ങിയാണ് താരപുത്രിയും എത്തിയത്. ഗുരുവായൂരിൽ നടന്ന നടൻ ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹത്തിനു ശേഷം തൃശൂരിലെ സ്വകാര്യ ഹോട്ടലിൽ വിവാഹ വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. രാഷ്ട്രീയ, ചലച്ചിത്ര വ്യവസായ രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ ശ്രദ്ധാകേന്ദ്രമായത് മീനാക്ഷി ദിലീപാണ്. ഗോൾഡൻ നിറത്തിലുള്ള സാരിയിൽ അതിസുന്ദരിയായാണ് മീനാക്ഷി വിവാഹ വിരുന്നിനെത്തിയത്. ഫ്ലോറൽ പ്രിന്റുകളുള്ള ഈ സാരിയുടെ ബോർഡറിൽ മുത്തുകൾ കൊണ്ടുള്ള ഫ്ലവർ ഡിസൈൻ തുന്നിപ്പിടിപ്പിച്ചിട്ടുണ്ട്. സാരിയുടെ അതേ നിറത്തിലുള്ള സ്ലീവ്ലെസ് ബ്ലൗസാണ് ഇതിനൊപ്പം പെയർ ചെയ്തത്. ബ്ലൗസിന്റെ ബോർഡറുകളിലും നിറയെ വർക്ക് നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം ഗോൾഡൻ നിറത്തിലുള്ള ചോക്കറും കമ്മലും മോതിരവും വളയുമാണ് ആഭരണങ്ങളായി അണിഞ്ഞത്. പിന്നിലേക്ക് പിന്നിയിട്ട മുടിയിൽ നിറയെ മുല്ലപ്പൂ വെച്ചിരുന്നു. ഈ ലുക്കിൽ മീനാക്ഷി കൂടുതൽ സുന്ദരിയായിട്ടുണ്ടെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. ഈ സാരിയിലുള്ള ചിത്രങ്ങൾ താരപുത്രി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതിന് താഴെ നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. ലുക്കിൽ വലിയ മാറ്റം വന്നുവെന്നും നടി മമിത ബൈജുവിനെപ്പോലെയുണ്ട് എന്നുമെല്ലാമാണ് ചിത്രങ്ങൾക്ക് താഴെയുള്ള കമന്റുകൾ. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.